ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ വിശ്വസിച്ചു എന്ന് വരില്ല, പക്ഷേ എന്തായാലും ഞാൻ പറയാം. ഇനി നമ്മുടെ ഇൻസ്റ്റഗ്രാം റീൽസ്, യൂട്യൂബ് വീഡിയോകൾ, പോഡ്കാസ്റ്റുകളൊക്കെ ഇല്ലേ, ഇത് വെറും ഹോബി ആയിട്ട് മാത്രമല്ല, ദുബായിൽ നമുക്കതൊരു പെർമനൻറ്റ് കരിയറാക്കാം. അതും ഒരുപാട് ബെനിഫിറ്റ്സോട് കൂടിയിട്ട്. ദുബായിയുടെ ഒരു നോർമൽ പ്രത്യേകതയാണല്ലോ ടാക്സ് ഫ്രീ ഇൻകം എന്ന് പറയണ്ടേ. പക്ഷെ അത് കൂടാണ്ട് പത്ത് വർഷത്തെ റിന്യൂവബിൾ ആയിട്ടുള്ള Golden VISA, നമ്മുടെ കുടുംബത്തെ മുഴുവൻ നമുക്കതിൽ സ്പോൺസർ ചെയ്യാൻ പറ്റും. പിന്നെ വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സ്പേസും, അഥവാ കണ്ടന്റ് ക്രിയേറ്റർ എച്ച് ക്യു എന്ന് പറഞ്ഞിട്ട്. ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കി പറയാം. എന്തിനാണ് ദുബായ് ഇത്ര വലിയ ഒരു സ്റ്റെപ്പ് എടുക്കുന്നത്? നമ്മളിപ്പോൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേഷനൊക്കെ ഉണ്ടല്ലോ, ഡിജിറ്റൽ കണ്ടന്റ് ഒക്കെ. ഇപ്പോൾ ജോലി ഇല്ലാത്തവരോടൊക്കെ പറയൽ പോയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും, അതായത് എത്ര സിമ്പിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ദുബായ് ചെയ്യുന്നത് ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങൾ നിങ്ങളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും ഫോർവേഡ് തിങ്കിങ് ഗവൺമെൻറ്റുകളിൽ ഒന്നായ യു എ ഇ നാൽപ്പത് പോയിൻറ്റ് എട്ട് മില്യൺ ഡോളർ ഇൻവെസ്റ്റ് ചെയ്ത് ലോകത്തിലെ ഫേമസ് ആയിട്ടുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു ഹബ്ബ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഏകദേശം മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ദുബായ് പ്രോഗ്രാമേഴ്സിന്, പ്രൊഫഷണൽസിനൊക്കെ Golden VISA കൊടുത്തത് നിങ്ങൾ വാർത്തകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. അന്ന് പലരും ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഇതിനൊക്കെ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നതെന്നൊക്കെ. പക്ഷേ നമ്മൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ദുബായ് ഒരു ഗ്ലോബൽ ടെക് ഹബ്ബായിട്ട് മാറിയിട്ടുണ്ട്. അത്യാവശ്യം പൈസയൊക്കെ കയ്യിൽ വന്നാൽ എല്ലാവരും എങ്ങനെയെങ്കിലും ഗോൾഡൻ വിസ ഒക്കെ ഒപ്പിച്ചിട്ട് ദുബായിലേക്ക് സ്ഥിര താമസത്തിന് വണ്ടി കയറാനൊക്കെ തുടങ്ങി. ഇപ്പോൾ ഇതേ മാറ്റം കണ്ടന്റ് ക്രിയേഷൻ രംഗത്തും സംഭവിക്കാൻ പോവുകയാണ്. പക്ഷേ ഇത് വെറും ഒരു Golden VISA പ്രോഗ്രാം മാത്രമായിട്ട് കാണരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു ഈ ഒരു വിഷയത്തിലുള്ള ഒരു അഭിപ്രായം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയ സൂചനയാണ്. Dubai is betting big on the creator economy. എന്തുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്? എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ വീഡിയോയിൽ നമ്മൾ ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേഷൻ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളുടെ ഡീറ്റെയിൽസ് ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനുള്ള ഒരു കംപ്ലീറ്റ് ഇക്കോസിസ്റ്റമാണ്. ആർക്കൊക്കെയാണ് ഈ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ ഇത് ട്രഡീഷണൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മാത്രമല്ല, ഡിജിറ്റൽ വേൾഡിലെ എല്ലാ ടൈപ്പ് ക്രിയേറ്റീവ് പ്രൊഫഷണൽസിനും ഇതിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതായത് എല്ലാ ടൈപ്പും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങളൊരു കണ്ടന്റ് റൈറ്റർ ആണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ബ്ലോഗ് എഴുതുന്ന ആളാണെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ടെക്നിക്കൽ റൈറ്റിംഗ് ചെയ്യുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ക്രിയേറ്റീവ് റൈറ്റിംഗ് ഒരു പാഷനായിട്ടൊക്കെ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കൊക്കെ ഈ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങളൊരു വീഡിയോ ക്രിയേറ്റർ ആണെങ്കിൽ, ഇപ്പോൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് ഉണ്ടാവില്ലേ, നോർമൽ വീഡിയോസ്, ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇടുന്നവർ, അല്ലെങ്കിൽ ഡോക്യുമെൻ്ററി മേക്ക് ചെയ്യുന്നവർ, ഇനി ഇതല്ല ഷോർട്ട് ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ലേ, ഇങ്ങനെ നല്ല ഹൈ ക്വാളിറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. മറ്റൊരു കാറ്റഗറി അവർ പറയുന്നത് പോഡ്കാസ്റ്റേഴ്സ് ആണ്. പോഡ്കാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വിഷ്വൽ പോഡ്കാസ്റ്റിംഗ് അല്ല, ഓഡിയോ കണ്ടന്റ് ക്രിയേഷൻ രംഗത്ത് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവർ ഓഫർ ചെയ്യുന്നുണ്ട്. പോഡ്കാസ്റ്റ് ഇൻഡസ്ട്രി വേൾഡ് വൈഡ് ആയിട്ട് നന്നായിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ വീഡിയോ തന്നെ കാണുന്ന അധികം ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് അധികം അവർ കേൾക്കാറാണ് എന്നുള്ളത്. അപ്പോൾ പോഡ്കാസ്റ്റിംഗ് ഒരു കേൾക്കുന്നത് നല്ല ഹോബി ആയിട്ടുള്ള ഡ്രൈവിങ്ങിൻ്റെ സമയത്തോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്തൊക്കെ കേൾക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ മേഖലയിലുള്ളവർക്കും ഇവിടെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
അതുപോലെ തന്നെ വിഷ്വൽ ആർട്ടിസ്റ്റുകൾ, അനിമേഷൻ സ്റ്റുഡിയോ റൺ ചെയ്യുന്നവരോ അല്ലെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ഡിജിറ്റൽ അഡ്വർടൈസിങ് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം ഈ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ മേഖലയിൽ ഒരു പ്രൂവൺ ട്രാക്ക് റെക്കോർഡ് വേണം എന്നുള്ളത് ദുബായ് പ്രത്യേകം പറയുന്നുണ്ട്. അതായത് നിങ്ങൾ ഈ ഫീൽഡിൽ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് എന്നുള്ളത് നിങ്ങൾ ദുബായിയോട് പ്രൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടുന്ന ബേസിക് റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് നോക്കാം. ഒന്നാമത്തെ കാര്യം, ഇരുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് മാത്രമേ ഈ പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ റീസൺ വളരെ സിമ്പിളാണ്. നമ്മുടെ കുട്ടിക്കളിയൊക്കെ മാറി നമ്മളൊരു പ്രൊഫഷണൽ പ്രോഗ്രാമിന് വേണ്ടുന്ന പ്രായമൊക്കെ എത്തുമ്പോഴായിരിക്കണം ഈ പ്രോഗ്രാമിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് ദുബായ് പറയുന്നത്. ചിലരൊക്കെ അതിൻ്റെ മുന്നേ തന്നെ ആ ഒരു മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ജനറൽ ആണല്ലോ ഇങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ഡിസൈൻ ചെയ്യാം. പിന്നെ നമ്മൾ നമ്മുടെ കണ്ടന്റ് ക്രിയേഷൻ ജേണി പൂർണ്ണമായിട്ടും ഡോക്യുമെൻറ്റ് ചെയ്യണം. പോർട്ട്ഫോളിയോസ്, പ്രീവിയസ് വർക്കുകൾ, കൊളാബറേഷൻസ് ഇതെല്ലാം കാണിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാൻ വേണം. അതെന്തിനാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ബിസിനസ് പ്ലാൻ എന്ന് ചോദിച്ചാൽ അവിടെയാണ് ദുബായ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു റെലവൻസ് വരുന്നത്. ദുബായ് ഇത് നിങ്ങളുടെ ഹോബിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമായിട്ടല്ല അവർ കാണുന്നത്. This is about building sustainable digital businesses. നിങ്ങൾ എങ്ങനെയാണ് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ ഗ്രോത്ത് പ്ലാൻ എങ്ങനെയാണ്, നിങ്ങളുടെ ഫ്യൂച്ചർ വിഷൻ എന്താണ്, ഇതെല്ലാം നിങ്ങളുടെ ബിസിനസ് പ്ലാനിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കൊരു വൈ ക്വസ്റ്റ്യൻ അഡ്രസ്സ് ചെയ്യാം. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്, ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വർഷങ്ങൾ പിന്നോട്ട് പോകണം. രണ്ടായിരത്തി പത്തൊൻപതിൽ ദുബായ് ആദ്യമായി GOLDEN VISA പ്രോഗ്രാം തുടങ്ങിയപ്പോൾ അത് ഡോക്ടേഴ്സ്, എഞ്ചിനീയർമാർ, സയൻറ്റിസ്റ്റുകൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പിന്നീട് പ്രോഗ്രാമേഴ്സിന്, I T പ്രൊഫഷണൽസിനൊക്കെ our GOLDEN VISA കൊടുത്തു. ഇപ്പോൾ അതേ ഓഫറാണ് ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേഷൻ രംഗത്തുള്ളവരെ ആകർഷിക്കാനും ദുബായ് നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ റീസൺ വളരെ സിമ്പിളാണ്. നമ്മുടെയൊക്കെ ഒരു ദിവസത്തെ ഫോൺ യൂസേജ് ഡാറ്റ മാത്രം എടുത്ത് നോക്കിയാൽ മതി ഈ ഒരു മേഖലയുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ. വലിയ ശതമാനം സമയവും നമ്മൾ സോഷ്യൽ മീഡിയകളിലായിരിക്കും. ഈ ഡിജിറ്റൽ ഇക്കോണമിയുടെ ഫ്യൂച്ചർ ആക്ച്വലി കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. ഇവരാണ് ഇതിൻ്റെ ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇങ്ങനെ വിലയിരുത്തുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഗ്ലോബൽ creator economy ഇപ്പം തന്നെ ഇരുന്നൂറ് ബില്യൺ ഡോളർ വേർത്താണ്. ഏതാണ്ട് ഗ്ലോബൽ ഫിലിം ഇൻഡസ്ട്രിയുടെ അതേ സൈസ് ഉണ്ട്. ഇത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടോ, പക്ഷേ നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലൊരു ധാരണ കിട്ടും. ഇത് ഇനിയും ഗ്രോ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്ക് ഇത് അഞ്ഞൂറ് ബില്യൺ ഡോളർ കടക്കുമെന്നാണ് ഈ മേഖലയിലുള്ള എക്സ്പെർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് സെറ്റിംഗ് ജനറേഷൻ ആയിട്ടുള്ള ജെൻസിയുടെ കാര്യമൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നമുക്കിതിനെക്കുറിച്ച് ഒരു കുറച്ചും കൂടെ ഒരു ധാരണ കിട്ടും. ഏകദേശം അൻപത്തിനാല് ശതമാനം ജെൻസി പിള്ളേരും ട്രഡീഷണൽ കരിയർ പാത്തിന് പകരം കോണ്ടന്റ് ക്രിയേഷൻ, ഡിജിറ്റൽ ഓണ്ടർപ്രണർഷിപ്പ് പോലെയുള്ള മേഖലകളിലേക്കാണ് ആകർഷിക്കപ്പെടുന്നത്. അവരൊരു ഡിജിറ്റൽ നേറ്റീവ് ജനറേഷൻ ആണല്ലോ. ഇത് ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് മാത്രമല്ല, ഒരു പവർഫുൾ ബിസിനസ് മോഡലാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ ഇൻഡിവിജ്വൽ ബേസ് ചെയ്തിട്ടുള്ള ഡിഫറൻസുകളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ ക്ലിയർ ആയിട്ട് സോഷ്യൽ മീഡിയകളെ നല്ല ഒരു വരുമാന മാർഗ്ഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരെയൊക്കെ എനിക്ക് പരിചയമുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്കും അറിയുന്നുണ്ടാകും. ഒരു സക്സസ്ഫുൾ കണ്ടന്റ് ക്രിയേറ്റർ എങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയകളിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ബ്രാൻഡ് കൊളാബറേഷൻസ് ഉണ്ടാകും, സ്പോൺസേഡ് കണ്ടന്റ് ഉണ്ടാകും, ഡിജിറ്റൽ പ്രൊഡക്റ്റുകൾ വിൽക്കുന്നവരുണ്ട്, ഓൺലൈൻ കോഴ്സുകൾ വിൽക്കുന്നവരുണ്ട്, മെർച്ചൻഡൈസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ ബുക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ ബുക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ റവന്യൂ സ്ട്രീമുകൾ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നോർമലി ഉണ്ട്. ബേസിക്കലി ഇതൊരു പേഴ്സണൽ ബ്രാൻഡിങ്ങും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഒരുവിധം എല്ലാ ബിസിനസ്സുകളും അവരുടെ ഡിജിറ്റൽ ഐഡന്റിറ്റി ബിൽഡ് ചെയ്യാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതുപോലെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ സാലറീഡ് എംപ്ലോയീസ് ആയിട്ടോ അല്ലെങ്കിൽ ഫ്രീലാൻസ് ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രഡീഷണൽ ബിസിനസ്സുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ കുറവാണെന്നുള്ളതാണ് ഈ കണ്ടന്റ് ക്രിയേഷൻ്റെ ഏറ്റവും വലിയ ഗുണം. സ്കെയിലബിലിറ്റി ഓപ്പർച്യൂണിറ്റി ആണെങ്കിൽ വളരെ കൂടുതലാണ്. ഒരു ഫ്രണ്ട് ഓഫീസ് പോലും ഇല്ലാതെ ഇൻസ്റ്റാഗ്രാമിലൂടെ കോടികളുടെ ബിസിനസ് ചെയ്യുന്നവർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ദുബായ് ഇതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ കാണുന്നത് ഫ്യൂച്ചറിലെ ഒരു ഇക്കോണമി ഉണ്ടല്ലോ, ഡിജിറ്റൽ എക്കോണമിയെക്കുറിച്ചാണ്. ഇപ്പോൾ ട്രഡീഷണൽ ഓയിൽ ബേസ്ഡ് എക്കോണമി എന്ന് തുടങ്ങിയിട്ട് ദുബായ് പിന്നീട് നോളജ് എക്കോണമി, ടൂറിസം എക്കോണമി എന്നുള്ള രീതിയിലേക്കൊക്കെ മാറിയില്ലേ. അവരവിടെ നിന്ന് ഒരു ക്രിയേറ്റർ എക്കോണമിയിലേക്ക് ട്രാൻസിഷൻ ചെയ്ത് ഇങ്ങനെ പോകുന്നത് നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു റീസൺ കൊണ്ടാണ് ദുബായ് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനായിട്ട് മാറുന്നത്. അല്ലാതെ ചില ആൾക്കാരൊക്കെ പറയും അറബികളുടെ കയ്യിൽ കുറേ പൈസ ഉള്ളതുകൊണ്ടാണ് ദുബായിലുള്ള പല സംഭവം ഉള്ളതെന്നൊക്കെ. അതൊരു ബേസ്ലെസ് ആർഗ്യുമെൻ്റ് ആണ് ആക്ച്വലി. ഭാവിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയോട് കൂടിയിട്ട് ലോങ് ടേം പ്ലാനിങ് നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ് ദുബായിയുടെ പ്രധാന പ്രത്യേകത. ഷെയ്ഖ് മുഹമ്മദിൻ്റെ ഒരു പഴയ വീഡിയോയിലൊക്കെ നമുക്കത് കാണാം. ഈ നാട്ടിൽ അത് വരും ഇത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അമ്പത് കൊല്ലം മുന്നേ പുള്ളി പറയുന്നതൊക്കെ. അപ്പോൾ ദുബായിക്ക് ഈ വിഷയത്തിലുള്ള പ്ലാൻ വളരെ ക്ലിയറാണ്. പതിനായിരം കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യണം. പതിനായിരം ക്രിയേറ്റേഴ്സ് മീൻസ് പതിനായിരം ഡിജിറ്റൽ ബിസിനസ്സുകൾ. അപ്പോൾ ഇത് ഇതൊരു ഒരു ബിഗർ സ്ട്രാറ്റജി ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ദുബായിയുടെ ഒരു ലൊക്കേഷൻ അഡ്വാൻറ്റേജ് കൂടെ ഇതിൽ ഒരുപാട് അവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്. ഈസ്റ്റിനും വെസ്റ്റിനും നടുവിലാണ് actually Dubai. Different cultures intersect ചെയ്യുന്ന ഒരു പോയിന്റ്. ഇരുന്നൂറിലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അവിടെയുണ്ട്. അപ്പോൾ ഒരു മൾട്ടി കൾച്ചറൽ ഓഡിയൻസ് അവിടെയുണ്ട്. ഇനി അഥവാ നമുക്ക് ഗ്ലോബലി വളരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് പറ്റുന്ന ഒരു പെർഫെക്റ്റ് ലൊക്കേഷനാണ് ദുബായ്. നമുക്ക് ലോക്കൽ ഓഡിയൻസ് വേണമെങ്കിൽ ലോക്കൽ ഓഡിയൻസ് അവിടെയുണ്ട്. ദുബായിൽ നിന്നിട്ട് മലയാളത്തിൽ കണ്ടന്റ് ചെയ്ത് മലയാളികളെ അഡ്രസ്സ് ചെയ്യാം. അതല്ല ഒരു ഗ്ലോബൽ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവൻ നമുക്ക് കൂടെ ആക്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ പോലും അവിടെ കിട്ടും. കാരണം എല്ലാ നാട്ടിലുള്ള ആൾക്കാരും അവിടെയുണ്ട്. അപ്പോൾ ഇതൊരു ഹ്യൂജ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് മനസ്സിലായില്ലേ? ഇനി ഈ മേഖലയിൽ ടെക്നോളജിയുടെ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ടെക്നോളജി വന്നിട്ട് എല്ലാ മേഖലയിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. എ ഐ വരുന്നു, എ ആർ വരുന്നു, വിർച്വൽ റിയാലിറ്റി വരുന്നു, മെറ്റാവേഴ്സ് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ പോകുന്ന ടെക്നോളജികൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ദുബായ് ഇതിനെല്ലാം റെഡിയാണ്. ക്രിയേറ്റേഴ്സ് എച്ച് ക്യൂവിൽ ലേറ്റസ്റ്റ് ടെക്നോളജി ആക്സസ് ഉണ്ട്, ട്രെയിനിങ് പ്രോഗ്രാമുകളുണ്ട്, ഫ്യൂച്ചർ പ്രൂഫ് ആക്കാൻ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും അവർ നൽകുന്നുണ്ട്. നമ്മൾ ആക്ച്വലി ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിലാണ്. ട്രഡീഷണൽ മീഡിയയിൽ നിന്ന് സോഷ്യൽ മീഡിയയിലേക്ക് ഒരു മാറ്റം ഉണ്ടായി. ഇനി സോഷ്യൽ മീഡിയയിൽ നിന്ന് ക്രിയേറ്റർ എക്കോണമി എന്ന് പറയുന്ന അതിൻ്റെ കുറച്ചും കൂടെ ബൃഹത്തായിട്ടുള്ള ഒരു മേഖലയിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ. ഈ ട്രാൻസ്ഫോർമേഷൻ്റെ സെൻറ്റർ ആകാൻ അല്ലെങ്കിൽ ഹബ്ബായിട്ട് മാറാനാണ് ദുബായ് ശ്രമിക്കുന്നത്. ഇനി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള നിലയിൽ നിങ്ങൾ എങ്ങനെയാണ് ഈ ഓപ്പർച്യൂണിറ്റി ബെസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും?
What are the exact steps, എന്താണ് നിങ്ങൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ പ്രിപ്പയർ ചെയ്യണം, അതൊക്കെയാണ് നമ്മൾ അടുത്തതായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇനി ദുബായിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളവർക്ക് മാത്രമല്ല കേട്ടോ, ജനറലി ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇനി പറയുന്ന കാര്യങ്ങൾ ഉപകാരപ്പെടും. ഇഡാപ്റ്റിൽ ഞങ്ങൾ content creator and personal branding എന്ന് പറഞ്ഞിട്ട് ഒരു പതിനാല് വീക്കിൻ്റെ ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് ചെയ്യുന്നവരുടെ സ്ഥിരം ചോദ്യങ്ങളാണ്, ഇതൊരു സ്റ്റേബിൾ കരിയറായിട്ട് മാറുമോ, ഇതിൻ്റെ ലോങ് ടേം ഫ്യൂച്ചർ എന്തായിരിക്കും, ഇങ്ങനെ ബേസിക്കലി ഇതിന് നിലനിൽപ്പുണ്ടാവുമോ എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഒന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ട്രഡീഷണൽ മീഡിയ ലാൻഡ്സ്കേപ്പ് പൂർണ്ണമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ ടി വി ആയിരുന്നു ഒരു മെയിൻ മീഡിയ പ്ലാറ്റ്ഫോം. നമ്മളെല്ലാവരും വൈകുന്നേരമായാലും സ്കൂൾ വിട്ട് വന്നാലൊക്കെ ടി വിൻ്റെ മുൻപിലാണ് ഉണ്ടാവുക. പക്ഷേ പത്ത് വർഷങ്ങൾക്ക് മുൻപ് വെബ്സൈറ്റുകൾ ആ റോളിലേക്ക് ഇങ്ങനെ മാറി വരാൻ തുടങ്ങി. നമ്മളെ നാട്ടിലത് അത്ര പ്രകടമായിട്ടുണ്ടാവില്ല, പക്ഷേ ഡെവലപ്ഡ് വേൾഡിലൊക്കെ വെബ്സൈറ്റുകൾ ആ റോളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ബ്ലോഗുകളായിട്ടും മറ്റുമൊക്കെ. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആ സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. നാളെ അത് metaverse, augmented reality, virtual reality, ഇങ്ങനെ ഇങ്ങനെ പുതിയ പ്ലാറ്റ്ഫോമുകളിലേക്കൊക്കെ മാറും. പക്ഷേ ഒരു കാര്യം കോൺസ്റ്റൻ്റ് ആയിട്ട് നിൽക്കും, അഥവാ കണ്ടന്റിൻ്റെ ആവശ്യകത എല്ലാ കാലത്തും ഉണ്ടാവും. പ്ലാറ്റ്ഫോം മാറിയാലും കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ റോള് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആകും. ഇതിനൊരു റീസൺ ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഓരോ പുതിയ പ്ലാറ്റ്ഫോം വരുമ്പോഴും കണ്ടന്റിൻ്റെ ആവശ്യകത കൂടുകയാണ് ചെയ്യുന്നത്. കാരണം ആ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ കണ്ടന്റ് വേണ്ടേ. രണ്ട്, ആൾക്കാരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ലെവല് അല്ലെങ്കിൽ നമ്മുടെ ഒരു ആസ്വാദന പരിധിയൊക്കെ ഇങ്ങനെ ബെറ്റർ ആയിക്കൊണ്ടേയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലില് ആവറേജ് ഒരു പേഴ്സൺ ഏഴ് മണിക്കൂർ ഓൺലൈൻ കണ്ടന്റ് ദിവസവും കൺസ്യൂം ചെയ്യുന്നുണ്ട് അത്രേ. അതായത് ഒരാൾ വർക്ക് ചെയ്യുന്ന ഒരു വർക്കിംഗ് ഡേക്ക് തുല്യമായിട്ടുള്ള അളവ് നമ്മൾ കണ്ടന്റും കൺസ്യൂം ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ വർക്കിൻ്റെ ഇടയിൽ വരെ കൺസ്യൂം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡിമാൻഡ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടന്റ് ക്രിയേഷൻ്റെ ബിസിനസ് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാരെയും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിന് ഫിസിക്കൽ ലിമിറ്റേഷൻസ് ഒന്നുമില്ല. പിന്നെ ഒരുപാട് റവന്യൂ ഓപ്ഷൻസിനെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ. അപ്പോൾ ഇനി ഈ ഒരു എ ഐ റെവല്യൂഷനൊക്കെ നടക്കുന്ന ഈ ഒരു കാലത്ത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ റോള് കൂടുതൽ വാല്യബിൾ ആകും എന്നുള്ളതാണ് ഈ മേഖലയിലുള്ള പഠനങ്ങൾ പറയുന്നത്. ഇതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ എ ഐ ടൂൾസ് വെച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഈസി ആക്കാൻ പറ്റും. ഇപ്പോൾ സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടിയിട്ടോ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എ ഐ ഉപയോഗിക്കാം. പക്ഷേ human touch, creativity, emotional connection ഇതൊന്നും എ ഐക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങൾ എ ഐൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും, ഇതിനെ നമുക്ക് കറക്റ്റായിട്ട് ഓഗ്മെൻറ്റ് ചെയ്യാൻ പറ്റും. കണ്ടന്റ് ക്രിയേഷൻ രംഗത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ ട്രാൻസ്ഫോർമേഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ വെറും ഒരു എൻ്റർടൈൻമെൻറ്റ് സ്പേസ് മാത്രമല്ല, ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ് ടൂളായിട്ട് ബേസിക്കലി കണ്ടന്റ് ക്രിയേഷൻ ഇൻഡസ്ട്രി മാറിയിട്ടുണ്ട്. പേഷ്യൻസിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് വൈദികമായിട്ടുള്ള അറിവുകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ ലീഗൽ അവയർനെസ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലോയേഴ്സ് യൂട്യൂബ് ചാനലുകൾ റൺ ചെയ്യുന്നുണ്ട്. നമ്മൾ വണ്ടി എടുക്കുന്നതിന് മുൻപ്, ഫോൺ എടുക്കുന്നതിന് മുൻപ് യൂട്യൂബ് റിവ്യൂ നോക്കിയിട്ടാണ് എടുക്കുന്നത്. ഗ്ലോബൽ ഓഡിയൻസിനെ റീച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സൊക്കെ ഓൺലൈൻ കോഴ്സസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യാൻ സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
റിയൽ എസ്റ്റേറ്റ് ഏജൻസ് അവരുടെ പ്രോപ്പർട്ടികളുടെ വിർച്വൽ ടൂറൊക്കെ സോഷ്യൽ മീഡിയ വഴി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് യൂസ് കേസുകൾ സോഷ്യൽ മീഡിയ വഴി ബിസിനസ് യൂസ് കേസുകൾ നമ്മൾ നടത്തിയെടുക്കുന്നുണ്ട്. ഇവിടെയാണ് ദുബായ് ക്രിയേറ്റേഴ്സ് എച്ച് ക്യുവിൻ്റെ പ്രസക്തി വരുന്നത്. ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയുടെ ഫ്യൂച്ചർ വളരെ പ്രോമിസിംഗ് ആണ്. ട്രഡീഷണൽ ഇൻഡസ്ട്രികൾ ബ്രേക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഷോസ് നെറ്റ്ഫ്ലിക്സ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പോഡ്കാസ്റ്റേഴ്സ് അവരുടെ ബുക്കും മറ്റുമൊക്കെ ഇറക്കി വലിയ പേഴ്സണൽ ബ്രാൻഡുകളായിട്ട് മാറുന്നു. ചില ഇൻസ്റ്റഗ്രാമേഴ്സൊക്കെ സ്വന്തം ഡ്രിങ്കിങ് ബ്രാൻഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഈ ലിങ്ക്ഡിനിലൊക്കെ നല്ല ക്വാളിറ്റി കണ്ടന്റ് ചെയ്യുന്ന പ്രൊഫഷണൽസിന് ബെറ്റർ ജോബ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്, വർക്ക് കിട്ടുന്നുണ്ട്, ഫ്രീലാൻസ് വർക്കുകൾ കിട്ടുന്നുണ്ട്. ട്വിറ്ററിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഇതിനൊരു ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള എലമെൻറ്റ് മാത്രമല്ല, പേഴ്സണൽ ബ്രാൻഡ് എന്നുള്ള ഒരു എലമെൻറ്റ് കൂടിയുണ്ട്. അതായത് നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ നല്ല കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കഴിവ് പബ്ലിക്കിന് വേണ്ടിയിട്ട് ഷോക്കേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കണ്ടന്റ് ക്രിയേഷനെ കുറിച്ച് അറിയണം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ഒരു ഡിജിറ്റൽ ഐഡൻറ്റിറ്റി നല്ല പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ട് അവിടെ നിങ്ങൾ ഒരു പേഴ്സണൽ ബ്രാൻഡിങ് നടത്തിയെടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്ന ഇൻഡസ്ട്രി വളരെ റെലവൻ്റ് ആണ്. നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു കാലത്ത് നമ്മുടെ വീട്ടിലെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ പറഞ്ഞ കഥകൾ കേട്ടിട്ടാണ് നമ്മൾ വളർന്നത്. പിന്നെ ടെലിവിഷൻ വന്നു. നമ്മുടെ വീടുകളിലുള്ള കഥ പറച്ചിലൊക്കെ ഈ ടെലിവിഷന് നമ്മൾ ആ ഡ്യൂട്ടി ടെലിവിഷന് കൊടുത്തു. ഇന്നത്തെ കുട്ടികൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെയാണ് അവരുടെ കഥകൾ എടുക്കുന്നതും എല്ലാ കാര്യങ്ങളൊക്കെ എടുക്കുന്നതും. കാലം മാറി, മാധ്യമങ്ങൾ മാറുന്നുണ്ട്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഒരു പക്ഷേ നമ്മളെ കഥ കേൾക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അവർക്ക് ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കിയിരുന്നാൽ മതി. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഥ പറയുന്നവർക്കും കഥ കേൾക്കുന്നവർക്കും എന്നും പ്രാധാന്യമുണ്ട്. ഇന്ന് അവരുടെ റോള് ഒരു ഡിജിറ്റൽ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ചെയ്യുന്നത് എന്നുള്ള മാറ്റമേ ഉള്ളൂ. അപ്പോൾ രീതി മാറി, പക്ഷേ ആവശ്യകത മാറിയിട്ടില്ല. ദുബായ് ഈ കാര്യം വളരെ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്രിയേറ്റേഴ്സ് എച്ച് ക്യു പോലെയുള്ള സംരംഭങ്ങൾ അവർ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിന് വെറൊരു Golden VISA പ്രോഗ്രാം മാത്രമായിട്ട് കാണരുത്. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞില്ല, കാര്യം വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ ഓർമ്മയിൽ വെക്കണം. ഇത് ഭാവിയിലേക്കുള്ള ഒരു വലിയ ചുവടുവെപ്പാണ്. ഇതിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകൾ പോലും ഇൻഫ്ലുവൻസർ മാർക്കറ്റിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു ഫേസ്ലെസ് ബ്രാൻഡുകളെ വിശ്വസിക്കുന്നതിനേക്കാളും ഫേസിനോടാണ് നമ്മൾ മെൻ്റലി ഒക്കെ സൈക്കോളജിക്കലി ഒക്കെ കണക്ട് ആവുക. അപ്പോൾ നിങ്ങളൊരു ഡോക്ടർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ പ്രസൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ടീച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പ്രസൻസ് ഇല്ലാണ്ട് പറ്റില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാ ബ്രാൻഡുകൾക്കും ഏത് മേഖലയിലാണ് എന്നുണ്ടെങ്കിലും പേഴ്സണൽ ബ്രാൻഡിങ് എന്ന് പറയേണ്ടത് ഇന്നൊരു ലക്ഷറി അല്ല, ഇന്ന് ആക്ച്വലി അതൊരു നെസസിറ്റിയാണ്. അപ്പോൾ എ ഐ വരുന്നു, വിർച്വൽ റിയാലിറ്റി വരുന്നു, ഓഗ്മെൻറ്റഡ് റിയാലിറ്റി വരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഇതൊന്നും കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ റീപ്ലേസ് ചെയ്യില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. മറിച്ച് ഈ ടൂളുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ബെറ്റർ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ അത് പുതിയ ഫോർമാറ്റിലായിരിക്കാം, ഇന്ന് കാണുന്ന രൂപത്തിലൊന്നും ആവില്ല. പക്ഷേ ഈ ഡിമാൻഡ് എപ്പോഴും ഉണ്ടാകും. ടെക്നോളജി നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് ഒരു പുതിയ റേഞ്ച് സൃഷ്ടിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പം നിങ്ങൾ ഇതുവരേക്കും കണ്ടന്റ് ക്രിയേഷൻ തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങുന്നത് നന്നായിരിക്കും. പെർഫെക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യൊന്നും വേണ്ട.
Start small and dream big. വലിയ രീതിയിൽ ഡ്രീം ചെയ്യും. അപ്പോൾ നിങ്ങളൊരു സ്ട്രക്ചേർഡ് പ്രോഗ്രാം വേണമെന്നുണ്ടെങ്കിൽ ഇഡാപ്റ്റിലൂടെ നമ്മൾ അങ്ങനത്തെ ഒരു പ്രോഗ്രാം ഓഫർ ചെയ്യുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ നീഷ് കണ്ടെത്തിയിട്ട് അതിലൊരു കണ്ടന്റ് കലണ്ടറൊക്കെ ഉണ്ടാക്കിച്ചിട്ട് മിനിമം ഒരു അൻപത് കണ്ടന്റെങ്കിലും ചെയ്യിച്ച് അതിൽ പിയർ റിവ്യൂവും അതുപോലെ തന്നെ എക്സ്പെർട്ട് റിവ്യൂ ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. സ്വന്തം നിലയ്ക്ക് നിങ്ങൾ മെനക്കെട്ടാലും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ മേഖലയിൽ സക്സസ്ഫുൾ ആവാൻ പറ്റുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ മിനിമം സമയം കൊണ്ട് ഒരു പ്രൊഫഷണൽ ഗൈഡൻസ് ഒക്കെ ലഭിച്ചിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇഡാപ്റ്റിൻ്റെ പ്രോഗ്രാം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓൺലൈൻ ഓപ്ഷനും അതുപോലെ തന്നെ ഓഫ്ലൈൻ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ Personal branding എന്നുള്ള നിലയ്ക്ക് അപ്രോച്ച് ചെയ്യുന്നവർക്കും ഈ പ്രോഗ്രാം ബെസ്റ്റാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ ദുബായിയുടെ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എച്ച് ക്യു എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഒരു പോർട്ട്ഫോളിയോ ഒന്നും ബിൽഡ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തുടങ്ങുക. ഒരു കുറച്ച് കാലമൊക്കെ കഴിഞ്ഞിട്ട് ദുബായിലേക്ക് മാറണം എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല ലൈഫ് ഫെസിലിറ്റികളൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുപോലെ ഉണ്ടെങ്കിൽ ആ പ്ലാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ തുടങ്ങുക എന്നുള്ളതാണ്. കണ്ടന്റ് ക്രിയേഷൻ ഇന്ന് ജസ്റ്റ് ഒരു കരിയർ ഓപ്ഷൻ മാത്രമല്ല, നമ്മുടെ ആശയങ്ങളൊക്കെ ലോകത്തോട് പറയാൻ പറ്റുന്ന, ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. നമ്മുടെ സ്റ്റോറീസ് പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ആക്ച്വലി ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാഷനെ നമുക്ക് മൊണറ്റൈസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ ഇതിനി ദുബായിൽ തന്നെ പോയിട്ട് അങ്ങനെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്കൊരു സക്സസ്ഫുൾ കണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു പേഴ്സണൽ ബ്രാൻഡായിട്ടോ അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ജീവിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ think big, all the best. നിങ്ങൾക്ക് കണ്ടന്റ് ക്രിയേഷൻ ജേണിയിൽ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വിത്ത് ഡെഡിക്കേഷൻ എല്ലാവർക്കും അതിൽ സക്സസ് അച്ചീവ് ചെയ്യാൻ പറ്റും.